Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു ചക്കക്കുരു തീയലായാലോ. ചക്കക്കുരു എല്ലാം ഓരോന്നും പൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള തേങ്ങ വറുത്തരച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്ത്, കൊച്ചുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാൻ പോവാണ്. എല്ലാം ഒന്ന് മൂത്തുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുള്ളിയൊക്കെ ഒന്ന് വാടി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ചക്കക്കുരുവും പയറും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കാം. ആവശ്യത്തിനുള്ള തക്കാളിക്കൂടെ ചേർത്ത് വേവിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ തേങ്ങ വറുത്തരച്ചിരുന്ന അരപ്പൂടെ ചേർക്കാൻ പോവാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്കക്കുരു തീയലൂടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് ഉച്ചയ്ക്കിന്ന് തീയലും മീൻ കറിയും വറുത്ത മീനുമാണ് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ വിഭവങ്ങൾ. എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. Thank you.